നിങ്ങൾ കഷ്ടപ്പെട്ട് കാര്യമായിട്ട് കാശ് കൊടുത്തൊരു സാധനം വാങ്ങിച്ചിട്ട് ദുരന്തമാണെങ്കിൽ പോലും അത് ഉപയോഗിച്ച് തീർക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ടോ? എനിബഡി?
ഉണ്ടോന്ന് ചോദിച്ചാ
എൻ്റെ അച്ഛനും അമ്മയും പക്ഷേ കഴിഞ്ഞ 18 വർഷമായിട്ട് ഈ ഒരു സാഹചര്യത്തിലൂടെയാണ് നടന്നു പോകുന്നത്. എന്താണെന്നറിയോ? അവരുടെ അവിടെയും ഇതേ അവസ്ഥയാണ്. പക്ഷെ അവിടെ ഒരേ ഒരു വ്യത്യാസമേ ഉള്ളൂ. ഇത് നിങ്ങൾ കാശ് കൊടുത്ത് വാങ്ങിച്ചൊരു സാധനമാണെങ്കിൽ ഇത് അവർ തന്നെ പ്രൊഡ്യൂസ് ചെയ്തൊരു സാധനം. ആ പ്രൊഡക്റ്റ് വേറെ ആരുമല്ല, ഈ ഞാൻ തന്നെയാ. ഞാനുണ്ടല്ലോ ബിസിനസ്സാണ് പഠിക്കുന്നത്. ഞങ്ങളുടെ ബിസിനസ്സിൽ ഒരു കോൺസെപ്റ്റ് ഉണ്ട്. നമ്മൾ എന്തെങ്കിലും സാധനം ഉണ്ടാക്കിയിട്ട് അതിൽ എന്തെങ്കിലും ചെറുതായ കേടുപാടുകൾ വല്ലതും നമ്മൾ കണ്ടുപിടിക്കുകയാണെങ്കിൽ നമ്മൾ പ്രൊഡക്ഷനെ അങ്ങ് നിർത്തിക്കളയും. എൻ്റെ അമ്മയും അച്ഛനും അത് കുറച്ച് കാര്യമായിട്ടങ്ങ് എടുത്തു, പ്രൊഡക്ഷനെ നിർത്തിക്കളഞ്ഞു ഒരെണ്ണം കഴിഞ്ഞപ്പം. പക്ഷേ ഉണ്ടല്ലോ, ഇപ്പൊ ഞാൻ ചിന്തിച്ചോണ്ടിരിക്കുന്നത് എനിക്ക് എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? പ്രൊഡക്ഷൻ നിർത്തേണ്ട അത്ര പ്രശ്നമായിട്ട് എന്തെങ്കിലും?
ഏ ഇല്ല ഇല്ല ഇല്ല.
ഞാൻ നോക്കിയിട്ട് പോക്കറ്റ് കൂടുതലാണ്.
ചെറുതായിട്ട് ചെറുതായിട്ട്.
അതുണ്ടല്ലോ, ഇവിടുന്ന് പൈസ കൂടുതൽ കിട്ടുമ്പോ ഇട്ടോണ്ട് പോകാൻ സ്ഥലം വേണ്ടേ?
ആ.
നിങ്ങൾ ഇനി എന്തെങ്കിലും എനിക്ക് പ്രശ്നമുണ്ടെന്ന് പറയാൻ പോവാണെങ്കിൽ തന്നെ പറയരുത് കേട്ടോ. കാരണം സത്യസന്ധത അതെനിക്ക് സഹിക്കാനാവില്ല. ഇപ്പം ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോ നിങ്ങൾക്ക് ഒരു ചെറിയ കാര്യം മനസ്സിലായിട്ടുണ്ടാവും, ഞാനൊരു സിംഗിൾ പസംഗയാണെന്നുള്ള കാര്യം. ഞാനുണ്ടല്ലോ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അമ്മയോടും അച്ഛനോടും ചോദിക്കും, അമ്മേ അച്ഛാ എനിക്കൊരു അനിയനോ അനിയത്തിയോ താ, എനിക്കും ചേച്ചിയാവാൻ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവില്ലേന്ന്. അപ്പൊ അവരെൻ്റെ മുഖത്തോട്ടൊരു നോട്ടം നോക്കും, ഒരുമാതിരി റേഷൻ കടയിൽ ചെന്നിട്ട് ബിരിയാണി അരി ചോദിച്ച പോലെ. പക്ഷേ ഉണ്ടല്ലോ, ആ നോട്ടത്തിൽ നിന്ന് എനിക്കെല്ലാം മനസ്സിലാവും, ഇതേപോലെ ഒരു ആറ്റം ബോംബിനെയും കൂടി താങ്ങാനുള്ള ശേഷി ആ ഹിറോഷിമയ്ക്കും നാഗാസാക്കിക്കും ഇല്ലെന്നുള്ള കാര്യം. പിന്നെ കുറച്ചാലും ഞാൻ തന്നെ ചിന്തിക്കാൻ തുടങ്ങി, വൈ, എന്തുകൊണ്ടാണ് എനിക്കൊരു അനിയനോ അനിയത്തിയോ ഇല്ലാത്തത്? എൻ്റെ 15-ാം വയസ്സിലെ ബയോളജി ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് എനിക്ക് ആ സത്യം മനസ്സിലായി. തെറ്റ് അതെന്റെ ഭാഗത്തായിരുന്നു. ഇന്ത്യൻ ബയോളജിക്കൽ ആക്ട് പ്രകാരം രണ്ട് ദമ്പതികളുടെ നടുക്ക് ഒരാൾ കിടക്കാൻ പാടില്ല, അത് തെറ്റാണ്. ഇത് മനസ്സിലായതിന്റെ ഈ ഒരു സങ്കടത്തെക്കാട്ടി കൂടുതലാണ് നാട്ടിലെ കുറെ ആന്റിമാരുടെ സങ്കടം. എന്നെ എപ്പോ കണ്ടാലും ചോദിക്കും, നിനക്കെന്തെങ്കിലും ഒറ്റ കുട്ടിയായിട്ട് ജീവിച്ചാൽ മതിയോ, നിനക്കൊരു അനിയനും അനിയത്തിയും വേണ്ടേ എന്ന്. എനിക്ക് ഈ ആന്റിമാരോട് ഒരേ ഒരു കാര്യമേ ചോദിക്കാനുള്ളൂ, നിങ്ങളുടെ പ്ലേറ്റിലെ ഒരു ചപ്പാത്തിയെക്കാട്ടി ഒരു ചപ്പാത്തി എക്സ്ട്രാ വേണമെങ്കിൽ നിങ്ങൾ ചപ്പാത്തിയോട് ചോദിക്കോ, ചപ്പാത്തി ഉണ്ടാക്കിയ ആളോട് ചോദിക്കോ? അതെനിക്ക് ഇന്നറിയണം. ഇതേപോലത്തെ സങ്കടമാണ് എൻ്റെ കൂട്ടുകാർക്കും ഉള്ളത്. അവരും എന്നോട് ചോദിക്കും, നിനക്ക് ഒറ്റപ്പെടലില്ലേ, നിനക്ക് നിന്റെ സങ്കടങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ ആൾക്കാരില്ലേന്ന്. പക്ഷെ സത്യം പറഞ്ഞ നോബിച്ചേട്ടാ, ചേട്ടൻ ഒറ്റക്കുട്ടിയാന്ന് പറഞ്ഞല്ലോ, നമ്മുടെ ഡിക്ഷണറിയിൽ ഈ ഷെയറിങ്, പങ്കിടല് അങ്ങനത്തെ വാക്കുകളില്ലല്ലോ.
ആ.
അതാണ് ഞങ്ങളുണ്ടല്ലോ, അതായത് ഞാൻ എൻ്റെ ഫ്രണ്ട്സിൻ്റെയും കസിൻസിൻ്റെ ഒക്കെ വീട്ടിൽ പോകുമ്പോൾ കാണാം, ഒരു പാക്കറ്റ് ക്രീം ബിസ്ക്കറ്റ് വാങ്ങിക്കുകയാണെങ്കിൽ ക്രീം ഒരാൾക്ക്, ബിസ്ക്കറ്റ് ഒരാൾക്ക്, 6 കഷ്ണമുള്ളൊരു മുട്ടായി വാങ്ങിക്കുവാണെങ്കിൽ 3 കഷ്ണം ഒരാൾക്ക്, 3 കഷ്ണം വേറൊരാൾക്ക്. ഞങ്ങൾക്ക് മാത്രമല്ലേ അറിയൂ ഒരു പാക്കറ്റ് മൊത്തം ബിസ്ക്കറ്റും ഒരു ഫുൾ മുട്ടായി തിന്നുന്നതിൻ്റെ ഒക്കെ ടേസ്റ്റ്. നോബിച്ചേട്ടനും ഒന്നുമില്ലല്ലോ.
ഇല്ല, ഇല്ല, ഇല്ല.
അല്ല, എനിക്ക് ചെറിയ പ്രശ്നം ഉണ്ടായിട്ടാ.
അതെന്നാ?
ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ മിഠായി ഉണ്ടെങ്കിൽ ജീരക മിഠായി മേടിക്കേണ്ടി വരും.
അപ്പൊ എന്തിനാണെന്ന് അറിയോ ഈ ശരിക്കും ഈ മറ്റേ ക്രീം ബിസ്ക്കറ്റ് ഒക്കെ മാറ്റി മാറ്റി കൊടുക്കുന്നേ? ഈ ഭാവിയിൽ സ്വത്ത് പങ്കിടേണ്ട സമയം വരുമല്ലോ. അപ്പൊ പങ്കിടുമ്പോ ആർക്കും വിഷമം വരാതിരിക്കാൻ ചെറുപ്പം തൊട്ടേ പഠിപ്പിച്ചു വിടുന്നത് എന്ത് സാധനം ഉണ്ടല്ലോ അത് രണ്ട് കഷ്ണാക്കി വീതിക്കണം എന്നുള്ള കാര്യം. പക്ഷെ എൻ്റെ വീട്ടുകാരെന്താണെന്നറിയില്ല, ഒന്നേ ഉള്ളെന്ന് പറഞ്ഞ് കഷ്ടപ്പെടാൻ നിന്നില്ല. ഒരു തേങ്ങ ഉണ്ടാക്കി വെച്ചിട്ടില്ല അവരെനിക്ക് വേണ്ടി. അതൊക്കെ പോട്ടെ, ഷെയറിങ്ങിന്റെ കാര്യം പറഞ്ഞല്ലോ. ഇതേപോലെ ഞങ്ങളുടെ ഡിക്ഷണറിയിൽ, ഞങ്ങളുടെ ഒറ്റക്കുട്ടികളുടെ ഡിക്ഷണറിയിൽ ഇല്ലാത്തൊരു സാധനമാണ് സെക്കൻഡ് ഹാൻഡ് സാധനങ്ങൾ. ഈ ചേട്ടനും ചേച്ചി ഉപയോഗിച്ചതൊക്കെ അനിയനും അനിയത്തിമാർക്ക് കൊടുക്കുമല്ലോ, ആ പരിപാടി ഞങ്ങൾക്കില്ല. ഞങ്ങൾക്കെല്ലാം പുതിയത് കിട്ടിയാണേ ശീലം എനിക്കുണ്ടല്ലോ. പിന്നെ ഈ സഹോദരങ്ങളുള്ളവരെ കാണുമ്പോൾ ഒരു ജലസിയുണ്ട്. എൻ്റെ കൂട്ടുകാരുടെ ഒക്കെ കൂടെ ഞാനിപ്പോൾ പുറത്തു പോവുകയാണെങ്കിൽ അപ്പോൾ അവർ ഡ്രസ്സൊക്കെ ഇടുമ്പോൾ ഞാൻ ചോദിക്കും, ടോപ്പ് ആരുടെയാ? ചേച്ചിയുടെ. പാൻറ് ആരുടെയാ? അനിയത്തിയുടെ. ബാഗോ? മൂത്ത ചേച്ചിയുടെ. നിങ്ങൾക്കൊന്നും സ്വന്തമായിട്ടൊരൊറ്റ സാധനം ഇല്ലേ? മറ്റുള്ളവരുടെ പറിച്ചാണോ എല്ലാം ഇടുന്നതെന്ന് എനിക്ക് പലപ്പോഴും സംശയം തോന്നിയിട്ടുണ്ട്. തലച്ചോറ് വരെ ഇവരിവരുടെ സിബ്ലിങ്സിന്റെ ഉപയോഗിക്കുന്നത്. I mean സഹോദരങ്ങളുടെ കേട്ടോ, മനസ്സിലാവാത്തവർക്ക്. അങ്ങനെ ഒരിക്കൽ ഉണ്ടല്ലോ, എനിക്ക് ഇതേപോലെ ജലസി അടിച്ചിട്ട് ഞാൻ എൻ്റെ അമ്മയുടെ ചുരിദാറിട്ട് ഒരിക്കൽ ഒരു അമ്പലത്തിൽ പോയി. 4 പേര് എന്നെ നോക്കി ചോദിച്ചു, ഭർത്താവും പിള്ളേരും എന്ത് ചെയ്യുന്നു? എന്നെ കാണാൻ അങ്ങനെ ഒരു ആന്റി ഏജ് ലുക്ക് ഉണ്ടോ?
ആന്റി പോലെ ഇല്ല, മുത്തശ്ശിനെ പോലെയാ.
Corruption, anti corruption. അതെ, ആ സാധനം ഞാൻ മറന്നു വേണ്ട, അതൊന്ന് കരഞ്ഞു കാണിച്ചതേ സാധനം ഓർത്തെടുക്കാൻ വേണ്ടി. ഇപ്പൊ ഇതൊക്കെ ഞാൻ ഇവിടെ ഒന്നും പറഞ്ഞല്ലോ, ഇതേപോലെ ഞാൻ ഗ്രൂമിങ് സമയത്തും പറഞ്ഞു. അപ്പൊ ഞാൻ ഇവരോട് കണ്ടന്റിന്റെ ഐഡിയാസ് ചോദിച്ചു. എൻ്റെ ജീവിതത്തിൽ ഒറ്റപ്പെടലാണല്ലോ ഭയങ്കരം. ഞാൻ ഇവരോട് ചോദിച്ചു, ചേട്ടന്മാരെ ചേച്ചിമാരെ, എൻ്റെ ജീവിതത്തിലെ ഒറ്റപ്പെടൽ മാറാൻ ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന്. അതുകൊണ്ടേ ആ ഇരിക്കുന്ന ചേട്ടൻ എന്താ പറഞ്ഞതെന്നറിയോ? ഒരു സൈക്കിൾ വാങ്ങിച്ചോടിച്ചോളൂ, അതിന് 2 പെടലില്ലേ എന്ന്. ഭഗവാനെ, നീ ആ മനുഷ്യന് നല്ലത് മാത്രം വരുത്തണേ, വേറെ ഒന്നും വരുത്തരുത് അങ്ങേർക്ക്. ഇങ്ങനെ കൈയടിക്കുമ്പോഴല്ലോ ഞാൻ എന്നോട് തന്നെ പറയുന്നൊരു കാര്യമുണ്ട്, ശ്രീലക്ഷ്മി, നീ ഒരൊറ്റക്കുട്ടിയായിരിക്കും, പക്ഷേ നീ ഒരു മാസ്റ്റർ പീസാണ്. മാസ്റ്റർ പീസ് അതൊന്നേ ഉണ്ടാവുള്ളൂ.